Bigg Boss season 7-ന്റെ പുതിയൊരു അപ്ഡേറ്റിലേക്ക് സ്വാഗതം. ഇന്നത്തെ ടാസ്ക്കൊക്കെ കഴിഞ്ഞ് ഇവർ ഫുഡുമൊക്കെ കഴിച്ചിട്ട് നല്ല മട്ടനും ഒക്കെ കൂട്ടി കഴിച്ചിട്ട് ആഹാരവും കഴിച്ചിട്ട് എല്ലാവരും കൂടെ ലിവിങ് ഏരിയയിലിരുന്ന് ഓരോ പ്രശ്നങ്ങളങ്ങോട്ട് പറഞ്ഞു തുടങ്ങി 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 അവസാനം അനുമോളും നെവിനും കൂടെ നല്ല ഒന്നാന്തരം വഴക്കായി. ഇതിന് ആക്കം കൂട്ടാനെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അവിടെ ഉണ്ടായിരുന്നത് ഷാനവാസ്, ആര്യൻ, സാബുമോൻ ഇവരെയൊക്കെ നെവിൻ ഇങ്ങനെ ചൊറിഞ്ഞു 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 വന്ന് അനുമോളുമായിട്ട് കയറി ഏറ്റുപിടിച്ചു. അപ്പോൾ ഷാനവാസും പറഞ്ഞു നെവിൻ മുട്ടനാടിൻ്റെ കഥ പറഞ്ഞ് ആര്യനെയും അക്ബറിനെ ഔട്ടാക്കണമെന്ന് പറഞ്ഞെന്ന്. അനുവും ഇതേ കാര്യം തന്നെ ഓപ്പണായിട്ട് പറഞ്ഞു. പറഞ്ഞിട്ട് പറഞ്ഞു നിങ്ങളെ നോമിനേറ്റ് ചെയ്തേക്കുന്ന ഇവനാണെന്ന് പറഞ്ഞ് ആര്യൻ്റെ മുഖത്തെ ആ ഇഷ്ടക്കേട് ആര്യൻ പ്രകടമാക്കുന്നുണ്ട്. പക്ഷേ അക്ബർ അത് കാണിക്കുന്നില്ല. ഉള്ളുകൊണ്ട് അക്ബറിനുണ്ടാവാം, പക്ഷേ അനുമോൾക്കെതിരെ പ്രയോഗിക്കാൻ പറ്റിയൊരു കാര്യമായതുകൊണ്ട് തന്നെ അക്ബർ അതിനെ വലിയ കാര്യമായിട്ട് എടുക്കുന്നില്ല. കാരണം അക്ബറിൻ്റെ ശത്രുപക്ഷത്താണ് എപ്പോഴും അനുമോളെ നിർത്തിയിരിക്കുന്നത്. മറ്റാരെങ്കിലും ആയിരുന്നെങ്കിൽ തീർച്ചയായിട്ടും അക്ബർ അവിടെ കയറി ഇടപെടുകയും ചെയ്തേനെ. അങ്ങനെ പറഞ്ഞു വന്ന് അവസാനം അനുമോള് പറഞ്ഞു ഇവന് PR ഉണ്ടെന്ന് പറഞ്ഞു. കാരണം ലാലേട്ടൻ വന്ന എപ്പിസോഡിൽ നെവിന് PR ഇല്ല എന്ന് പറഞ്ഞതായിരുന്നു. ഇപ്പം എന്തായാലും PR ഉണ്ടെന്നുള്ളത് വെളിവായിട്ട് പറഞ്ഞു. അത് നെവിനും സമ്മതിച്ചു. അക്ബറിനെ ആര്യനെ നോമിനേറ്റ് ചെയ്തത് നെവിനാണെന്ന് സമ്മതിച്ച്. അങ്ങനെ അവസാനം അനുവിനെ കയറി ആർട്ടിഫിഷ്യൽ കുലസ്ത്രീ എന്ന് വിളിച്ചു. അനു നിൻ്റെ അമ്മമ്മയെ ചെന്ന് വിളിക്കെന്ന് പറഞ്ഞു. ബാക്കിയുള്ളവരെല്ലാം കൂടെ അങ്ങനെ വിളിക്കാൻ പാടില്ല എന്ന് പറഞ്ഞു. അന്നേരം അനുവിൻ്റെ വായിൽ നിന്നൊരു തെറ്റ് വീണു. ലാലേട്ടൻ എന്നെ എന്തെല്ലാം ചെയ്താലും പറഞ്ഞാലും ശരി ഞാൻ വിളിക്കും എന്ന് പറഞ്ഞ്. അതൊരു തെറ്റായ സ്റ്റേറ്റ്മെൻറ്റാണ്. അത് ലാലേട്ടൻ വരുന്ന എപ്പിസോഡിൽ എങ്ങനെയാണെന്ന് അറിയാനൊക്കത്തില്ല. കാരണം ബിഗ് ബോസ് ലാലേട്ടനൊക്കെ ഇങ്ങനെ നോക്കിയിരിക്കുന്നതാണ് അനുവിനെ ടാർഗറ്റ് ചെയ്തിട്ട്. അപ്പോൾ എന്തായാലും ഒരു നല്ല വഴക്കായിരുന്നു. നെവിനെന്ന് പറഞ്ഞാൽ അങ്ങ് വെറുപ്പിച്ച് കൊല്ലുന്ന എനിക്ക് ഇഷ്ടമേ അല്ല. എനിക്ക് തോന്നുന്നത് ഇങ്ങനെ ആവരുത് ഒരാളുടെ സ്വഭാവം. കാര്യത്തിന് വേണ്ടിയിട്ട് ഒരാളെ നമ്പുകയും കാര്യക്കേട് വരുമ്പം വേറെ അവരെ ഇട്ട് കുത്തുക, അതൊന്നും ഒരു നല്ല ഒരു വ്യക്തിത്വമാണെന്ന് പറയാൻ എനിക്ക് തോന്നുന്നില്ല. നെവിൻ്റെ ഒരു ക്യാരക്ടറെ എനിക്കിഷ്ടമല്ല എന്ന് തന്നെ പറയാം. പിന്നെ ആൾ കുറച്ച് ഫണ്ണിയാണ്, കുറച്ച് ഫണ്ണി എലമെൻറ്റ്സ് കൊടുക്കും, അത്രയേ ഉള്ളൂ. അതും ഓവറാണ് ചില സമയത്ത്. ലാലേട്ടൻ വരുന്ന സമയത്തൊക്കെ എനിക്കൊന്ന് ലാലേട്ടൻ ഇപ്പോൾ അത് റിജക്റ്റ് ചെയ്യുന്നുണ്ട്, കുറച്ച് ഡ്രാമാറ്റിക്കായിട്ട് തോന്നാറുണ്ട്. അതൊക്കെ ലാലേട്ടൻ ഇപ്പോൾ റിജക്റ്റ് ചെയ്യുന്നതായിട്ടാണ് കാണുന്നത്. എന്തായാലും അടുത്ത അപ്ഡേഷനുമായിട്ട് വരാം.